നമസ്കാരം. നടനായും ഗായകനായും സംവിധായകനുമായും നിർമ്മാതാവുമായുമെല്ലാം മലയാളികൾക്കേറെ പ്രിയങ്കരനായ താരമാണ് prithviraj. അദ്ദേഹത്തിന്റെതായ പുറത്തെത്താറുള്ള വിശേഷങ്ങൾക്കെല്ലാം തന്നെ വളരെ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. 2011 യാതൊരുവിധ സൂചനയും നൽകാതെയായിരുന്നു prithviraj മാധ്യമപ്രവർത്തകയായ supriya മേനോനെ വിവാഹം ചെയ്യുന്നത്. ഇവർക്ക് അലങ്കൃത എന്നൊരു മകളുണ്ട്. ഇവരുടെ എല്ലാം വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി മുംബൈയിലാണ് പൃഥ്വിരാജും സുപ്രിയയും താമസിക്കുന്നത്. ബോളിവുഡിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളുടെയും മക്കൾ പഠിക്കുന്നത് മുംബൈയിലെ ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിലാണ് പഠിക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്കൂളിലെ വാർഷികാഘോഷത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളും വീഡിയോകളുമെല്ലാം വാർത്തയായിരുന്നു. കിങ് ഖാൻ, ഷാറൂഖ് ഖാൻ, ഐശ്വര്യ റായ്, കരീന കപൂർ, സെയ്ഫ് അലി ഖാൻ, ഷാഹിദ് കപൂർ, കരൺ ജോഹർ എന്നിവ തുടങ്ങി ബോളിവുഡിലെ താരരാജാക്കന്മാരുടെ മക്കൾ പഠിക്കുന്ന ഇതേ സ്കൂളിലാണ് പൃഥ്വിരാജിന്റെ മകൾ അലങ്കൃതയും പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാർഷികത്തിൽ പങ്കെടുക്കാൻ ഈ താരങ്ങൾ എത്തുന്നതും പതിവാണ്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സിനിമാ ലോകം ഒന്നടങ്കം അംബാനി സ്കൂളിലെത്തി. ഷാറുഖ് ഖാന്റെ മകൻ അബ്രാമിന്റെയും ഐശ്വര്യ റായിയുടെയും അഭിഷേകിന്റെയും മകൾ ആരാധ്യ ബച്ചന്റെയും സ്കിറ്റ് ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. സ്കൂളിലെ വാർഷികത്തിന് എത്തിയ താരങ്ങൾക്കിടയിൽ പൃഥ്വിരാജും സുപ്രിയയും ഒരുമിച്ചിരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. അടുത്തിടെയാണ് prithviraj മുംബൈയിൽ ഒരു ഫ്ളാറ്റ് വാങ്ങുന്നത്. ശേഷം അവിടെ സ്ഥിരതാമസമാക്കിയ താരങ്ങൾ മകൾ അലങ്കൃതയെ അംബാനി സ്കൂളിൽ ചേർത്തുവെന്നാണ് വ്യക്തമാവുന്നത്. സ്കൂളിലേക്ക് ഇരുവരും ഒരുമിച്ച് കയറി പോകുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഒപ്പം വാർഷികാഘോഷത്തിനിടയിൽ നിന്ന് പുറത്തുവിട്ട വീഡിയോയിൽ പൃഥ്വിരാജിന്റെയും സുപ്രിയയെയും കാണാം. ബോളിവുഡിലെ മറ്റ് താരങ്ങൾക്കൊപ്പം മക്കളുടെ പരിപാടികൾ കണ്ട് സന്തോഷത്തോടെ ഇരിക്കുകയാണ് ഇരുവരും. വിദ്യാഭ്യാസ രംഗത്തെ മികവിനായി അംബാനി കുടുംബത്തിന്റെ സംഭാവനയാണ് ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂൾ. 2003 നീത അംബാനി സ്ഥാപിച്ച സ്കൂൾ വിദ്യാഭ്യാസ രംഗത്തും കുട്ടികളുടെ മറ്റു കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിലും ഉന്നത നിലവാരം പുലർത്തുന്നു. 1,30,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള 7 നില കെട്ടിടത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വിദ്യാലയം ആധുനിക സൗകര്യങ്ങളിലും സമഗ്രമായ അധ്യാപന രീതികളിലും പേരുകേട്ടതാണ്. 1,70,000 മുതൽ 4,48,000 വരെയാണ് സ്കൂളിലെ വാർഷിക ഫീസ്. ലോകത്തെ തന്നെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായി ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂൾ ഇന്ന് മാറിയിരിക്കുന്നു. ഇത് മാത്രമല്ല ഈ വിദ്യാലയത്തിന്റെ പ്രത്യേകത, സുഹാന ഖാൻ, ജാൻവി കപൂർ, അർജുൻ തെണ്ടുൽക്കർ തുടങ്ങിയ സെലിബ്രിറ്റി കുട്ടികളാണ് ഇവിടെ നിന്നും പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളിൽ ഏറെയും. അതേസമയം തന്റെ സിനിമാ തിരക്കുകളിലാണ് prithviraj. എമ്പുരാനാണ് റിലീസ് തയ്യാറെടുക്കുന്ന ചിത്രം. 2025 മാർച്ച് 27-നാണ് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ റിലീസ് ചെയ്യുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ എമ്പുരാൻ എത്തും. 2019 മാർച്ച് 28-നായിരുന്നു ലൂസിഫർ പുറത്തിറങ്ങിയത്. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ചേർന്നാണ് എമ്പുരാൻ നിർമ്മിക്കുന്നത്. ദീപക് ദേവാണ് സംഗീതം നിർവഹിക്കുന്നത്. ലൂസിഫറിലുണ്ടായ മഞ്ജു വാര്യർ, ടോവിനോ തോമസ്, സാനി അയ്യപ്പൻ, സായ്കുമാർ, ഇന്ദ്രജിത് സുകുമാരൻ, ബൈജു എന്നിവർക്കൊപ്പം സൂരജ് വെഞ്ഞാറമൂട്, ഷൈൻ ടോം ചാക്കോ, ഷറഫുദ്ദീൻ, അർജുൻ ദാസ് എന്നിവരും എമ്പുരാന്റെ ഭാഗമാകുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.